എസ്.എസ്.എഫ് പൊന്നാനി സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. പൊന്നാനി സെക്ടർ സാഹിത്യോത്സവ് അഴീക്കൽ വാദിഗാജയിൽ വെച്ചാണ് നടന്നത്. പൊന്നാനി സെക്ടർ സാഹിത്യോത്സവ് 120-ലധികം മത്സര ഇനങ്ങളിൽ 5 വേദികളിലായി 10 യൂണിറ്റിൽ നിന്ന് 180-ൽ പരം പ്രതിഭകൾ മാറ്റുരച്ചു. സമാപന സമ്മേളനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ കെ.എം. മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പൊന്നാനിക്ക് ആധികാരികമായ തൗഫീഖ് അള്ളാഹു തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തിന്റെ സ്ഥലമാണ് പൊന്നാനി. ലോകത്ത് ഏറ്റവും വലിയ മതേതര പ്രതീകമുള്ള സ്ഥലമാണ് പൊന്നാനി. പൊന്നാനി മലബാറിലെ മക്ക വെറുതെ ഒന്നുമല്ല, അതെല്ലാവരും ഇതര സമുദായ അംഗങ്ങൾ പോലും അംഗീകരിക്കുന്ന വിഷയമാണ് പൊന്നാനി. അത് നേടിത്തന്നത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. അവർ സൈനുദ്ദീൻ മഖ്ദൂം പാപ്പയാണ് നമുക്ക് ഈ നാടിനെ പൊന്നാനി മലബാറിലെ മക്ക എന്ന് ലോകത്ത് സമർപ്പിച്ച തന്നത് മഖ്ദൂം പാപ്പയാണ്. അത് ലോകം അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഷെയ്ഖ് അബർ സൈനുദ്ദീൻ മഖ്ദൂം പാപ്പ കുട്ടിക്കൊരു SSFകാരനായി. ഷെയ്ഖ് ഇബ്രാഹിം ഖോജ മഖ്ദൂം അലി അന്ന് അക്കാലത്ത് പൊന്നാനിയിൽ ഇൽമിന് നേതൃത്വം കൊടുക്കാൻ പണ്ഡിത സഭ എന്ന് പറയുന്നൊരു സഭ ഉണ്ടായിരുന്നില്ല. ഉമറാക്കളുണ്ട് ഇഷ്ടംപോലെ, വലിയ വലിയ ഉമറാക്കൾ, വലിയ തറവാട്, അല്ലാത്ത തറവാട്ടുകാരായ ആളുകളൊക്കെ ഉണ്ടെങ്കിലും ആത്മീയ രംഗത്ത് ഒരു പൊന്നാനിക്ക് അങ്ങനെ ഒരു ഇല്ല എന്ന് തന്നെ പറയാം.
പ്രമേയ പ്രഭാഷണം എസ്.എസ്.എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മൻസൂർ പുത്തൻപള്ളി നിർവഹിച്ചു. മുബാറക് മഖ്ദൂമി, യഹിയ സഖാഫി, മൊഹസിൻ സഅദി, അലി അഷ്കർ, അനസ് സഖാഫി മഖ്ദൂമി, സൈനുൽ ആബിദീൻ അഹ്സനി, ഉസ്മാൻ കാമിൽ സഖാഫി, സൈനുദ്ദീൻ മുസ്ലിയാർ, ജാബിർ അദ്നി, മുബാറക് സിദ്ദീഖി, ഷിബിലി നുസ്രി, സൈനുദ്ദീൻ സഖാഫി, ഫലൽ മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.